AK Abhilash നമുക്കൊപ്പമുണ്ട്. അഭിലാഷ്, ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ എന്താണ്? അവിടെ നടക്കുന്ന പരിശോധന ഇപ്പോൾ ഏത് തരത്തിലാണ്? അവിടെ നിന്ന് മാധ്യമങ്ങളോട് തിരിച്ചു പോകാനൊക്കെ പറഞ്ഞോ?
തീർച്ചയായിട്ടും മാധ്യമങ്ങളെ തിരികെ അയച്ചിട്ടുണ്ട്. അവർ നേരത്തെ PRDയുടെ വാഹനത്തിലായിരുന്നു മാധ്യമങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയത്. വലിയ തരത്തിലുള്ള സമ്മർദ്ദം മാധ്യമങ്ങൾ ചെലുത്തുകയും MLA ഇവിടെ എത്തിയതോടുകൂടി MLA തന്നെ അതിന് മുൻകൈ എടുത്തുകൊണ്ട് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. ഏതായാലും അതിനുശേഷം അവിടെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തന്നു. ഈ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്ത് നടക്കുന്നത് എന്ന് അവർ കൃത്യമായി പറയുകയും ചെയ്തു. പക്ഷെ ഇവിടെ ഉയരുന്ന കുറെ ചോദ്യങ്ങളുണ്ട്, അതിനൊന്നും ഉത്തരം ഇതുവരെ ലഭ്യമായിട്ടില്ല. എപ്പോഴാണ് രക്ഷാദൗത്യം കൃത്യമായി ആരംഭിച്ചത്? എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? ഇപ്പോൾ ഏത് തരത്തിലാണ് രക്ഷാദൗത്യം മുന്നോട്ട് പോകുന്നത്? എന്തുകൊണ്ട് ഇത് ഇപ്പോഴും റഡാർ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല? മറ്റൊരു തരത്തിലാണെങ്കിൽ ഈ വാഹനം ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേവിയുടെ പരിശോധനയിൽ ആ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിരവധിയായി ഉയർന്നു വരികയാണ്. ഇതിനൊന്നും ഒരു ഉത്തരവുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രക്ഷാപ്രവർത്തനം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പോലും ഈ മണ്ണിനടിയിൽ ഈ വാഹനമുണ്ടോ എന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത നിലയിലേക്കാണ് നമ്മുടെ ദുരന്ത നിവാരണ സമിതിയുടെ പ്രവർത്തനങ്ങൾ എന്നത് നമ്മളെ പ്രത്യേക ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം ഒരു വിഷയം, ഒരു അപകടം നടക്കുമ്പോൾ പോലും ഉന്നത തലത്തിൽ നിന്ന് വലിയ തരത്തിൽ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ പോലും അടിത്തട്ടിലേക്കുള്ള പ്രവർത്തനം ഏത് ദിശയിലാണ്, എപ്പോഴൊക്കെയാണ് അത് കാര്യക്ഷമമായി എന്നുള്ള ചോദ്യങ്ങൾ കൂടി നമുക്ക് മുന്നിൽ വരികയും ചെയ്യണം. ഏതായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടക്കുന്നു. ഇപ്പോൾ കാര്യക്ഷമമായിട്ടുള്ള രക്ഷാ
ഓക്കെ, ഞാൻ തിരികെ എത്താം അഭിലാഷിലേക്ക് കൂടുതൽ വിവരങ്ങൾക്കായി. Shiroor ഇൽ നിന്നാണ് അഭിലാഷും സംഘവും വാർത്തയും ദൃശ്യങ്ങളുമൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.